ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. ഇന്ന് നമ്മൾ വാട്സപ്പിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് വളരെ നല്ല അപ്ഡേറ്റ് ആണ്. വന്നിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എൻ്റെ വീഡിയോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുടെ കൂടെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനു മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ അമർത്തിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ കിടിലൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം ഇത് അത്രയ്ക്കും അടിപൊളി വീഡിയോ ആണ്. കാരണം ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അപ്ഡേറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അധികം ലെങ്ത് ഒന്നും കാണില്ല, അപ്പോൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ അവർക്കും ഈ അപ്ഡേറ്റ് യൂസ് ചെയ്ത് നോക്കാൻ കഴിയും. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Page five of eleven current page. Page page three page three of eleven current page page three of eleven.
അപ്പോൾ നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാം.
WhatsApp. WhatsApp application icon.
ഇവിടെ ഞങ്ങൾ രണ്ട് വിരൽ വെച്ച് വാട്സപ്പിൽ രണ്ട് വിരൽ വെച്ച് അല്ലെങ്കിൽ ഒരു വിരൽ വെച്ച് താഴോട്ടാക്കുക.
Chat filters revealed.
ഇവിടെ പുതിയ കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഓള്, അൺറീഡ് ഓപ്ഷൻസൊക്കെ നിങ്ങൾക്ക് അറിയാം. അറിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ഒരു ഫംഗ്ഷനെ പറ്റി, അൺറീഡിനെ കുറിച്ചാണെന്ന് തോന്നുന്നു, ഒരെണ്ണത്തെ പറ്റി ചെയ്തിട്ടുണ്ട്. ഒക്കെ വേണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ ഇതിൽ പുതിയൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നതായിട്ട് കാണാം,
Search audience red favorite group add new list button. Delete add new list button.
Add new list. അതാണ് പുതിയ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. All, unread, favourites, groups, add new list ആണ് ഈ അപ്ഡേറ്റിൻ്റെ പേര്. അപ്പോൾ നമുക്കിതിൽ ക്ലിക്ക് ചെയ്യാം.
Group filter add new list button. Close. Example word render in text keyboard. U.
ഞാൻ അത് തന്നെ പറയാം, ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പല ലിസ്റ്റായിട്ട് ആഡ് ചെയ്ത് വയ്ക്കാം. നമുക്ക് ഗ്രൂപ്പുള്ള പോലെ ഇപ്പോൾ നമുക്ക് പല ലിസ്റ്റായിട്ട് ആഡ് ചെയ്ത് വയ്ക്കാം. അതായത് ഇപ്പോൾ നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെച്ചോ, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ നമ്പറെല്ലാം കൂടെ കോൺടാക്ട്സ് എല്ലാം വാട്സപ്പെല്ലാം കൂടെ ഒരു ചാറ്റ്സ് ഒരു ഇതിൽ ഇടുക. നമുക്കിതിൽ ഫ്രണ്ട്സ് എന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം.
Nine voice typing.
OK button. Microphone. Another app is off your mic. Please make sure microphone is OK button. Close. Close button. New list. List name any list you create becomes a filter after. Example word. Emoji button. Add people or groups button unavailable. Drag handle button. Close button. New list. List name any list you create. Example. List name any list you create. Showing text keyboard. Emoji keyboard button. Voice typing.
ഇപ്പോൾ ഇവിടെ ഫ്രണ്ട്സ് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വോയിസ് ടൈപ്പിലാണ് ടൈപ്പ് ചെയ്തത്.
Add button currently in native. Micro button. Click to speak. Smiling face. Smiling face. Thinking face. Transfer text box editing. Emoji button. Add people. Drag handle button. Add people or groups button. WhatsApp.
ഇവിടെ ആഡ് പീപ്പിൾ ഓർ ഗ്രൂപ്പ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
Add button. Add to list. Search button. Only use frequently. Digital. Avenue.
ഇപ്പോൾ അവിടെ രണ്ടെണ്ണം ആഡ് ചെയ്യാണ്.
Digital. Digital selected. Frequent. Remove. Avenue. Remove. Digital. Search button. Add to list. Add button. Done button.
ഇവിടെ ഡണ്ണ് കൊടുക്കുക.
Tap WhatsApp. Search cancel.
ഇത്രയേ ഉള്ളൂ പരിപാടി.
All filter. Unread filter.
ഇവിടെ ഇവിടെ പരിപാടി കഴിഞ്ഞു.
Favorite filter. Group filter. Cancel filter. Add new list button. Digital four zero five P M zero zero five.
ഇവിടെ ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ ഞാൻ വാട്സപ്പ് എടുക്കുകയാണ്.
WhatsApp. Tap WhatsApp. Search. Digital four zero five P M zero zero five.
ഇവിടെ നമുക്ക് ആ ചാറ്റ് കാണാൻ കഴിയില്ല. നമ്മൾ താഴോട്ടാക്കിയിട്ട്
Tap filter. Revealed. Digital. Avenue. Avenue. Status. Close tab. Search. All filter. Unread filter. Favorite. Group filter. Cancel filter. Add new list button. Digital four zero five P M. Add new list. Cancel filter.
ഇവിടെ ഫ്രണ്ട്സ് ഫിൽറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേപോലെ റിലേറ്റീവ്സ് ആണെങ്കിൽ ഒരു ഇതിൽ, ഫ്രണ്ട്സ് ഒരു ഇതിൽ, നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നമുക്കിതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം.
Add new cancel filter. Search cancel. Unread filter. Favorite filter. Group filter. Cancel filter. Add new. Digital. Digital. Avenue. Avenue. Status. Preview update button.
അല്ല, ഇവിടെ നമ്മൾ ആഡ് ചെയ്ത രണ്ട് കാണുന്നുണ്ട്.
Manage. Cancel button. WhatsApp. Cancel button. Camera button. More off. Message. New tab button. Tap tap. Update tab. Community. Close tab. Search cancel.
ഇനി നമ്മൾ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ
WhatsApp. WhatsApp. Link. Tap filter.
ആ
Reveal. Search. All filter. Unread filter. Favorite filter. Group filter. Cancel filter.
ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്നില്ല, അവിടെ ഒന്ന്
Long B R E S T Malayalam. Malayalam.
Long press ചെയ്യുക.
Malayalam. Malayalam.
എന്നിട്ട് ഇവിടെ നമുക്ക്
Edit. Delete. Reorder list. Delete.
Delete ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
Delete cancel. Delete cancel. Your cancel button. Delete button. WhatsApp. Search.
അത് ഡിലീറ്റ് ആയി.
All filter selected. Unread filter. Favorite. Group filter. Add new.
കണ്ടോ?
Digital four zero five P M zero zero nine.
അത് മാത്രമല്ല, അത് ഡിലീറ്റ് ചെയ്താൽ നമ്മുടെ കയ്യിലുള്ള ചാറ്റ്സ് പോവുകയില്ല.
Go.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു അപ്ഡേറ്റ്.
Page. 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 What?
അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കാം, നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ്. എനിക്കിത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കങ്ങനെ തപ്പേണ്ട ആവശ്യമില്ല. ഫ്രണ്ട്സ്, പിന്നെ നമുക്ക് ബന്ധുക്കളുടെ ആണെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് വയ്ക്കാം. നമുക്ക് പല പല ലിസ്റ്റായിട്ട് ആഡ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാനും മെസ്സേജ് അയക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇതാണ് നമ്മുടെ വീഡിയോ.
Rank video. Page. Tap. Tap. Translator. Three. F three. Call recorder. F three recorder. F three recorder.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും ഒരു കിടു വീഡിയോയുമായി ഇനിയും വരാം. അതുവരെ good bye.
F R F three edit. Plus one. Source right. Install link. Install. Icon clickable area link. App choices link. Add icon graphic. Six twenty four.
Record button. Zero zero. Add icon graphic. M R S T L X graphic. Re-edit on Google. Plus wallet app. Source already. Install link. Install. Icon clickable. App choices link.
അപ്പോൾ ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു പുതിയ വർഷം എത്തിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തിക്കുകയാണ്. അപ്പോൾ ഈ വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ഒരു വർഷമായിരിക്കട്ടെ. ഏഹ് എല്ലാവർക്കും ഈ വർഷം വളരെ നല്ലതായിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവർഷ ആശംസകൾ നേരുന്നു. Happy new year. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.
Add icon graphic zero. Record button. Seventy thirty. Record button.